കഥ: എടയാട്ടുപറമ്പിലെ തവളകൾ. എടയാട്ടുപറമ്പ് അല്പം താഴ്ന്ന പ്രദേശമാണ്. കാലങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്നും മണ്ണെടുത്ത് മറ്റു നാടുകളിലേക്ക് കൊണ്ടുപോയതാണ്. മഴ പെയ്താൽ വെള്ളം സമൃദ്ധമായി കെട്ടിക്കിടക്കുന്ന പ്രദേശം. അതുകൊണ്ട് തന്നെ അതൊരു തവളകളുടെ സാമ്രാജ്യമായി മാറി. ആൾവാസം കുറഞ്ഞ പ്രദേശമായതിനാൽ വലിയ ശല്യമൊന്നുമില്ലാതെ തവളകൾ കഴിഞ്ഞു പോന്നു. നീർക്കോലിപ്പാമ്പുകൾ അടുത്ത തോട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കയറി വരുമായിരുന്നു. എന്നാൽ നല്ല വർഷക്കാലത്ത് തടിച്ചു കൊഴുത്ത തവളകളെ കാണുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ വഴിമാറിപ്പോകലാണ് പതിവ്. അങ്ങനെ സുഖമായി കഴിഞ്ഞുപോയിക്കൊണ്ടിരുന്ന ഒരു നാളിലാണ് ഇടുക്കി ഡാമിലെ വെള്ളം ഒഴുകി വന്ന് അവിടമാകെ പുഴയാക്കി മാറ്റിയത്. ഒഴുക്കിന്റെ ശക്തിയിൽ തവളകൾക്ക് ഒഴുക്കിനെ അനുസരിക്കുകയോ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ ഒഴുകി പല പല വഴികളിലേക്ക് പിരിഞ്ഞുപോയി. രക്ഷപ്പെട്ട പലരും പലയിടങ്ങളിൽ ഒറ്റപ്പെട്ടു പോയി. പിന്നെ അവിടെയുള്ള സൗകര്യങ്ങളിൽ പുതിയ ജീവിതം തുടങ്ങി. എടയാട്ടുപറമ്പിലെ പ്രദേശത്തെക്കുറിച്ച് കേട്ടറിഞ്ഞിരുന്ന ചില തവളകൾ പല വഴികളിലൂടെ അവിടേക്കെത്തി. ഇപ്പോൾ ഏതാനും പുതിയ അതിഥികൾ എടയാട്ടുപറമ്പിലുണ്ട്. ഇടയ്ക്ക് അവരുടെ കച്ചേരി കേൾക്കാം. പാട്ട് കേട്ടാൽ അറിയാം കച്ചേരിക്ക് ആള് കുറവാണെന്ന്.